ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബുവിലേക്ക് പോകാം. കാരണം പീഡനം നേരിടുന്നവ സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. ഈ ന്യൂനപക്ഷ വേട്ട എന്നുള്ള വാക്കിന് ആഗോളതലത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യവും പിന്തുണയുമാണ് കിട്ടുന്നത്. അത് ഭാരതത്തിലായാലും ഏത് രാജ്യത്തായാലും അങ്ങനെ തന്നെയാണ് കിട്ടുന്നത്, അങ്ങനെ കിട്ടുകയും വേണം. ന്യൂനപക്ഷങ്ങൾ അങ്ങനെ ആക്രമിക്കപ്പെടുന്ന രീതി ശരിയല്ല. പക്ഷെ ബംഗ്ലാദേശിൽ ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ, അവിടുത്തെ ന്യൂനപക്ഷമായ ഹിന്ദു വിഭാഗമാണ് പ്രധാന ന്യൂനപക്ഷം, ബുദ്ധമതക്കാരുണ്ട്, ക്രൈസ്തവരുണ്ട്. അവിടെ വ്യാപകമായി ഹിന്ദു ക്ഷേത്രങ്ങൾ, ബുദ്ധക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു, അവരുടെ ആരാധന സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. ഈ ഇങ്ങ് ഭാരതത്തിലിരുന്നു കൊണ്ട് ഇവിടെ ന്യൂനപക്ഷ പ്രേമം രാവിലെയും ഉച്ചയ്ക്കും പാതിരാത്രിക്കുമെല്ലാം വിളിച്ചു പറയുന്ന പാർട്ടികൾ എന്തുകൊണ്ടാണ് ആർ വി ബാബു മൗനം പാലിക്കുന്നത്? ന്യൂനപക്ഷ പ്രേമത്തിൻ്റെ കാര്യത്തിൽ ബംഗ്ലാദേശിലെ കാര്യം വരുമ്പോൾ എന്താണ് ഇവരുടെ വായടഞ്ഞു പോകുന്നത്? Shri R V Babu.
അത് വളരെ കൃത്യമാണല്ലോ, നമുക്ക് വളരെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സാമാന്യ ബോധമുള്ള എല്ലാവർക്കും, സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും ഇന്ത്യയുടെ സാഹചര്യത്തില്, പ്രത്യേകിച്ച് കേരളത്തിന്റെ സാഹചര്യത്തില് എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ, ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ ഹിന്ദുക്കൾ, ഹിന്ദുക്കളായ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോഴേ അതിന്റെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോ അവിടെ ആക്രമണത്തിന് ഇരയാകുന്നത് ഹിന്ദുക്കളായ ന്യൂനപക്ഷങ്ങളാണ്, അല്ലെങ്കിൽ ബൗദ്ധരായ ന്യൂനപക്ഷങ്ങൾ ആണ്. വളരെ മൈക്രോസ്കോപ്പിക് ന്യൂനപക്ഷമാണ് അവിടെ ബൗദ്ധര്, ക്രൈസ്തവരെന്നൊക്കെ പറഞ്ഞാൽ. ഏകദേശം എട്ട് ശതമാനത്തോളം ആണ് അവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യ. അപ്പോ ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുക്കളാണ്, അവർ ന്യൂനപക്ഷങ്ങളാണ് എന്നുള്ളതിന്റെ ഒരു പ്രിവിലേജും ഒരു ബെനിഫിറ്റും അവർക്ക് കിട്ട കൊടുക്കാൻ പാടില്ല. കാരണം അവർ ഹിന്ദുക്കളായതോടുകൂടി അവർ കൊല്ലപ്പെടേണ്ടവരാണ്. അവര് അവർക്ക് വേണ്ടി ശബ്ദിക്കാനായിട്ട്, അവർക്ക് അവരോടൊപ്പം നിൽക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാവില്ല. ഇപ്പൊ നോക്കൂ, ഈ കോൺഗ്രസ് ഇന്ത്യ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷിയാണ്. കോൺഗ്രസിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരുണ്ട് കോൺഗ്രസിനകത്ത്. അവര് ഇപ്പോ ഇസ്രായേലിലെ നരവംശ വംശഹത്യക്കെതിരെ അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലകൾക്കെതിരെ ഒക്കെ കേരളത്തിൽ വമ്പൻ പൊതുയോഗങ്ങളും പരിപാടികളൊക്കെ നടത്തും.
അതെ,
പക്ഷേ ബംഗ്ലാദേശിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് ഒരു വരി പ്രസ്താവന, അത് അത് വളരെ, അതും ആരാണ് ആക്രമിക്കുന്നത് എന്ന് പോലും പറയില്ല. അവിടെ ആരുടെ ആക്രമണത്തിന് ആരാണ് വിധേയരാകുന്നത് എന്ന് പോലും പറയാത്ത തരത്തിൽ ഒരു ശക്തമായ പ്രസ്താവന പോലും, എന്നാൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിൽ എന്തൊക്കെയോ പറഞ്ഞു എന്ന് വരുത്തുക, ഒരു പ്രതിഷേധം രേഖപ്പെടുത്തി എന്ന് വരുത്തുക എന്നുള്ള നിലയ്ക്കുള്ള പ്രസ്താവനകൾ ചില കോൺഗ്രസ് നേതാക്കന്മാർ നടത്തിയെന്നൊഴിച്ചാൽ, അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ഒരു പ്രസ്താവന നടത്തി. ആ പോളിറ്റ് ബ്യൂറോയുടെ പ്രസ്താവനയിൽ ആരാണ് ആക്രമിക്കുന്നതെന്ന് അവരും പറഞ്ഞിട്ടില്ല. അവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്ന് ഒരു ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു എന്ന് ഒഴിച്ചാൽ ഒരു മെഴുകുതിരി കത്തിക്കലോ ഒരു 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 തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കലോ ഒന്നും നമ്മൾ കണ്ടില്ല. കാരണം വളരെ വ്യക്തമാണ്, ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുക്കളാണ്. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഇപ്പോ ക്രൈസ്തവര് പോലും ന്യൂനപക്ഷത്തിന്റെ പട്ടികയിലില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ന്യൂനപക്ഷത്തിന്റെ പട്ടികയിൽ ബൗദ്ധരില്ല, ന്യൂനപക്ഷത്തിന്റെ പട്ടികയിൽ സിഖുകാരില്ല. സിഖുകാര് ന്യൂനപക്ഷത്തിന്റെ പട്ടികയിൽ ചില സമയത്ത് പെടും. അവരിപ്പോ അമേരിക്ക, മറ്റേ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയ സമയത്ത് പറഞ്ഞില്ലേ, സിഖുകാര് അമേരിക്കയിലെ യോഗത്തിൽ പോയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ സിഖുകാർക്ക് ഗുരുദ്വാരയിൽ പോകാൻ പറ്റുന്നില്ല, ടർബൻ ധരിക്കാൻ പറ്റുന്നില്ല, കൃപാൺ ധരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് അഖിലേന്ത്യാ തലത്തിൽ സിഖുകാരുടെ ഉള്ളിൽ ഒരു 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 ബി ജെ പിക്കെതിരെയോ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഒരു ഒരു ഐഡിയക്കെതിരെയോ ആയിട്ട് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ചില സങ്കല്പങ്ങളാണ്, നരേറ്റീവുകളാണ്. ആ നരേറ്റീവിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി അവിടെ പോയി പറഞ്ഞത്. പക്ഷെ ഇന്ത്യയിൽ വെച്ച് രാഹുൽ ഗാന്ധി സിഖുകാരിങ്ങനെ അന്യവൽക്കരിക്കപ്പെടുന്നുവെന്നോ അവർ ഈ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നോ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. വളരെ ആസൂത്രിതമാണ്. അതായത് ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം ജനവിഭാഗമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങൾ എന്നുള്ള നിലയ്ക്ക് വരുന്ന സമയത്ത് മാത്രമാണ് ഇവരുടെ ഒക്കെ വായി തുറക്കുക. ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവരാരും സംസാരിച്ച ഒരു സന്ദർഭവും നാളിതുവരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. നാളിതുവരെ അത് എന്തിന് മലബാർ മാപ്പിളകളുടെ വിഷയം വന്നാലും അല്ലെങ്കിൽ മാറാട് കൂട്ടക്കൊലയുടെ പ്രശ്നം വന്നാലും ഈ ബംഗ്ലാദേശ് കൂട്ടക്കൊലയുടെ പ്രശ്നം വരുമ്പോഴും ഒന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാനേ ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആരും തയ്യാറല്ല. നോക്കൂ, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ എട്ട് വർഷക്കാലത്തെ ഒരു കണക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബംഗ്ലാദേശിലെ അവിടത്തെ ഹ്യൂമൻ റൈറ്റ്സ് സംഘടന എയിൻ ഓ സാലിഷ് എന്ന് കേന്ദ്ര എന്ന് പറഞ്ഞിട്ടാണ് എ എസ് കെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു ബംഗ്ലാദേശിലെ ഒരു പ്രമുഖ മനുഷ്യാവകാശ സംഘടനയുണ്ട്. അവർ പുറത്തുവിട്ട ഒരു കണക്കിൽ എട്ട് വർഷത്തെ കണക്കാണ് അവർ പറഞ്ഞത് മൂവായിരത്തി അറുന്നൂറോളം, അതായത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ. നമ്മൾ മനസ്സിലാക്കണം, ആ സമയത്ത് പോലും ഈ ഹിന്ദുക്കൾ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ആവാമി ലീഗ്, അതിന്റെ പ്രസിഡന്റ് ഹസീന, അവരാണ് ഭരിക്കുന്നത്. അവരുടെ ഭരണത്തിൽ പോലും നടക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. മൂവായിരത്തി അറുന്നൂറ് ആക്രമണങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നടന്നിട്ടുണ്ടെന്നാണ്. മൂവായിരത്തി അറുന്നൂറ് ആക്രമണങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ നടന്നു. ആയിരത്തി അറുന്നൂറ്റി എഴുപത് കേസുകൾ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്. അതായത് ഷെയ്ഖ് ഹസീന ഭരിക്കുന്ന സമയത്ത് പോലും അവരുടെ അവരാണ് കുറച്ചുകൂടി ഒരു സിമ്പത്തറ്റിക് ആയിട്ടുള്ള കാഴ്ചപ്പാട് അവിടുത്തെ ന്യൂനപക്ഷങ്ങളോട് എടുത്തത് എന്ന് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അവരുടെ ഭരണത്തിൽ.
അതെ, ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് തന്നെയാണ് RV BABU പറഞ്ഞതുപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഇത്തരത്തിൽ വ്യാപകമായി അവരുടെ ആരാധനകൾ തടസ്സപ്പെടുത്തുമ്പോൾ, അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ തച്ചു തകർക്കുമ്പോൾ, ആ വിഭാഗത്തിൽപ്പെട്ടവർ കൊല്ലപ്പെടുമ്പോഴൊക്കെയാണ് ഇത് വ്യാപകമായിട്ട് അവരുടെ രാജ്യത്തിന് പുറത്തേക്ക് ചർച്ച ചെയ്യുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത്